ഇന്ന് യേസുക്കുട്ടീൻ്റെ ഒരു ചിത്രം കൂടി ഉണ്ട് കേട്ടോ അതിൽ. അവൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും വരച്ചുകൊണ്ടിരിക്കും, കളിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഇതാണ് അവളുടെ ഒരു ഹോബി. അതേപോലെ തന്നെ അവൾക്കിപ്പോൾ എങ്ങനെ വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ഇടണം, അവളെ പ പിന്നെ ഫോട്ടോങ്ങളായാലും അവൾ ചെയ്യണതായാലും യൂട്യൂബിൽ എല്ലാവരും കാണണം എന്നൊക്കെയുള്ളൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവ കമൻറ്റൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാൻ അവളോട് പറയലുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിരിച്ച് ചിരിക്കും അവൾ.
ഇതാണ് കുട്ടീനെ വെച്ചിട്ട. ഇത് ഞാനും ബട്ടർഫ്ലൈ വെച്ചു പൂമ്പാറ്റ.
എന്താ കുട്ടീൻ്റെ പേര്?
കൈറൂണീസ. ഈ കുട്ടീൻ്റെ പേര് കൈറൂണീസ. ഈ കുട്ടീൻ്റെ പേര് റാണി.
അപ്പം എന്ത് ജിമ്മാനരക്കാഞ്ഞ്?
മന വരക്കാൻ മന.
അപ്പോൾ ഇത് എന്താന്ന് വിചാരിക്കണ്ട കേട്ടാ, നൂലും മാലയൊക്കെ ആയിട്ട് ടേബിളും മേലെ ഇരിക്കണെന്ന്. ഇത് കായാണ്, അതായത് സാമ്പാർ കായ കട്ട വാങ്ങൂലേ, അത് വാങ്ങിച്ചതായിരുന്നു. ഇമ്മാനോട് ആരോ യൂട്യൂബിലെൻ്റെ കണ്ടതാ തോന്നുന്നു, സാമ്പാറിൻ്റെ ഇങ്ങനത്തെ കട്ടക്കായം കലക്കിയിട്ട് എന്തോ പച്ചക്കറി മേലെ ഒഴിക്കാനെന്നൊക്കെ. പക്ഷേ അത് ഒരിക്കലായിട്ട് ഉമ്മ ഒഴിച്ചു, പിന്നെ ഉമ്മ അത് ഉമ്മ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ സ്റ്റോർ റൂം ജസ്റ്റ് തട്ടി നന്നാ വൃത്തിയാക്കുന്ന സമയത്താണ് ഈ ഇത് കണ്ടത്. അപ്പം നല്ല പൊതിഞ്ഞിരിക്കണോടത്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്, കാറ്റ് തട്ടിയോടത്ത് ഭയങ്കര കല്ല് പോലെ ആക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നല്ലെണ്ണ ഉണ്ട് ഇവിടെ, അതിൽ അതൊന്ന് പൊരിച്ച് കാണ്ട് പൊടിച്ചെടുത്താലോ എന്ന് വിചാരിച്ച് ചെയ്തതാട്ടോ. അപ്പോൾ സ്റ്റോർ റൂം ഇതാ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷമാട്ടോ നമ്മളിത് കണ്ടത്. അപ്പോൾ നല്ലെണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. ഞാൻ ഇന്നേ വരെ ഇത് ചെയ്ത് നോക്കിയിട്ടില്ല, എത്രത്തോളം നന്നാവുന്നോ ഇനി എങ്ങനെ ആവുന്നൊന്നും അറിയില്ല. ഏതായാലും എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്, നല്ലെണ്ണയാണ്. അപ്പോൾ ഇതിനി നമുക്ക് ഈ എണ്ണ ഏതെങ്കിലും അച്ചാറൊക്കെ എന്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് നല്ലെണ്ണയിൽ തന്നെ ചെയ്യണത്. അപ്പോൾ കായത്തിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ടേബിള് തുടച്ചതിന് ശേഷം ഉണങ്ങിയിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തതാട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് റെഡിയാക്കുമ്പോഴത്തേന് ആദ്യം ഇട്ടതൊക്കെ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്താലോ വിചാരിച്ച്. അപ്പോൾ ഇതിന് അതൊക്കെ പിന്നെ ടേബിളുമ്മ ഒട്ടി പിടിക്കാനും ലൂസാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കാറ്റ് തട്ടിയിരിക്കുകയായപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണ്ട, എന്നാൽ അത്യാവശ്യത്തിനൊരു ചൂടാവും ചെയ്യുന്ന സമയത്താണ് കേട്ടോ അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തത്. ഇതൊന്ന് ചെറിയ തീയിലൊന്ന് വെന്ത് വരട്ടെ, അധികം എണ്ണ കുടിക്കാതെ നമുക്കിത് റെഡിയാക്കി കിട്ടും വേണം. അപ്പോൾ ദാ ഇത് പൊരിയുടെ നേരം കൊണ്ട് നമ്മൾ ടേബിളുമുള്ളത് ഒരു പേപ്പറിൻ്റെ സീറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഇവിടുന്ന് അങ്ങനെ ആണ്ടെടുത്ത് കൊണ്ടുപോകുമ്പോഴത്തേന് ആദ്യം ഇട്ടതൊക്കെ കരിഞ്ഞു പോവില്ലേ, അത് വിചാരിച്ച് ഓരോന്ന് കഷ്ണങ്ങളും ടേബിളിന്മേലത്തെ ഒരു സീറ്റ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇരിക്കണോടത്തോളം ഇത് ലൂസായി പോകണം കേട്ടോ. ലൂസാകുമ്പോൾ നമുക്ക് ഇതിന്മേലൊന്നാകെ പറ്റി പിടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എടുത്ത് പൊരിച്ച് റെഡിയാവും വേണം. അങ്ങനെ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഞാനിത് പൊരിച്ച് കോരിയിട്ടുണ്ട്. ഇത്രയ്ക്കും മുരിഞ്ഞില്ലാന്നുണ്ടെച്ചെങ്കിൽ ഒട്ടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമതൊന്നും കൂടി മുരിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു കണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിച്ചത് കരിഞ്ഞ് പുറ്റേക്കണമെന്നോ, അതൊന്നുമില്ല, പാകത്തിനുള്ള കരിച്ചിൽ തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ അധികം ഇതായതിൻ്റെ ഉള്ളിലൊക്കെ സോഫ്റ്റായി കിടക്കുകയാണ്. അപ്പോൾ അധികം നമുക്കതുകൊണ്ട് മുരിയാതെക്കാനും പറ്റൂല, അതാ മുരിഞ്ഞ് കൈരാവാനും പറ്റൂല. അപ്പോൾ രണ്ടും കെട്ട ഒരു പരുവത്തിൽ നല്ലൊരു ഇതിലെടുക്കും വേണം. പിന്നെ പുറത്തിരുന്ന് കാണ്ട് അധികം ഇത് ഉണങ്ങി ഇതാവൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ചട്ടിയിൽ കണ്ട പോലെയല്ല, ഇത്രേ ആയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞ് നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷമാണ് ഇത് പൊടിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ആ സീറ്റ് ഉണ്ടായിരുന്നല്ലോ, ആ സീറ്റ് മൂടിൻ്റെ മേലെ മൂടി വെച്ച് കൊടുത്തുകൊണ്ടാണ് പൊടിച്ചെടുത്തത്. ഞാൻ പൊടിയൊക്കെ ടേ ഒന്നാകെ അതിൻ്റെ മൂടിമേൽ ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ തീരെ ഒട്ടി പിടിക്കാതെ വല്ലാതെ ബുദ്ധി ബുദ്ധിമുട്ടൊന്നും ആവാതെ തന്നെ പൊടിഞ്ഞും കിട്ടി. നല്ല നെയ്സ് പറഞ്ഞാൽ നല്ല നെയ്സായിട്ട് തന്നെ പൊരി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരി നമ്മളെ പാത്രത്തിൽ നിന്നും തന്നെ നല്ലോണം നമുക്ക് ഇളക്കി മാറ്റാനും പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ് ഇങ്ങനെ ഇളക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇളകി കിട്ടിയിട്ടാ. ഞാൻ പിന്നെ പേപ്പറിൻ്റെ സീറ്റിലേക്ക് തന്നെ തട്ടി കൊടുത്തത്. അപ്പോൾ ദാ ഇങ്ങനെ ജസ്റ്റ് പൊടിച്ചപ്പോൾ തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. വാസനയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കൊന്നും കൂടി നല്ലത് ആ കായത്തിൻ്റെ പൊടിയാണ്. എല്ലാവരും പറയും കായത്തിൻ്റെ പൊടിനെക്കാട്ടിയും ഏറ്റവും ടേസ്റ്റ് കട്ടക്കായാണെന്നൊക്കെ പറയും. എനിക്കതെന്തോ സ്ഥിരം യൂസ് ചെയ്ത് ശീലമായതുകൊണ്ടോ എന്താ അറിയില്ല, എനിക്ക് ആ കട്ടക്കായത്തിനെക്കാട്ടിയും സോഫ്റ്റ് ആയാലും അല്ലെങ്കിൽ ടേസ്റ്റിനായാലും എനിക്ക് ആ കായപ്പൊടിയാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ കായപ്പൊടിയും തന്നെ ഞാൻ ഇതേമാതിരി കൊടുന്നിട്ട് അത് പൊട്ടിച്ചിട്ടൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഉണ്ടാക്കി നല്ലോണം പോന്നില്ലേ, നല്ലോണം അതിൽ നിന്ന് പോന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ മൂടിമേൽ തീരെ ആയിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മളെ കായ. ഇരുന്നൂറാണ് ഈ കായം. ഇരുന്നൂറ് കായം ഇത്ര വലിയൊരു ബോക്സിലാണ്. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപ വിലയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ടും മറ്റേ കായപ്പൊടിയാണ് നല്ലതെന്ന് തോന്നി. പിന്നെ ഇതിൽ എണ്ണ തീരെ ഇല്ലാതെ വറുത്ത് കോരേണ്ടിയിരുന്നു. അത് എങ്ങനെ ആയാലും പറ്റൂലല്ലോ, എണ്ണ ഇല്ലാതെ ശരിക്കലും അത് വറുത്ത് കോരിയെടുക്കാൻ നമുക്ക് കഴിയൂല. അപ്പോൾ എണ്ണ കുറച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ റാണീനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഏസി ഞാനും റാണിയും കൂടിയാണ് പോയത്. അപ്പോൾ കോട്ടക്കൽ മിംസിൽ, അതായത് ഗർഭിണികൾക്ക് മാത്രമായിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാഗം അതിനായിട്ട് തന്നെ ഉള്ളൊരു സ്ഥലമാണ്. ഇതൊക്കെ എല്ലാം കൊണ്ട് ഓക്കെയാണ്. ഇവിടെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, ഒരു സൂപ്പർ കട. പക്ഷെ നല്ല വിലയുള്ള മുട്ടായും ജ്യൂസുകളും മാത്രമാണ് അതിലുള്ളത്. അത് നല്ലതാണ് എന്ന് ചോദിച്ചാൽ നല്ലതാണ്. പക്ഷേ ഒരുപാട് കുട്ടികൾ കരയണത് ഞാൻ കണ്ടു കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ മുട്ടായിക്കും വേണ്ടിയിട്ടും എന്നാൽ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചാൽ നല്ല റേറ്റാണ് അവിടെ ഉള്ളത്. പക്ഷേ ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എന്നാൽ ചെറിയ മുട്ടായും കാര്യങ്ങളും കൊടുന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ ഇത് വാങ്ങി കൊടുക്കാനും ഇതിനൊന്നും കഴിഞ്ഞോളണമെന്നില്ല. ഒരുപാട് കുട്ടികൾ കരയുന്നത് കാണുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലോ അല്ലേ? നമ്മളെ കുട്ടി ചോദി നമ്മളെ കുട്ടിയും ചോദിക്കണുണ്ട്, ചോദിക്കാത്ത കേടൊന്നുമില്ല. അപ്പോൾ ഇത് ഒന്ന് മാറ്റിയെടുക്കണം. എന്നുവെച്ചാൽ അല്ലെങ്കിൽ ചെറിയ വിലപ്പ് കുറവുള്ള മുട്ടായികൾ കൊടുന്നേക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെച്ചെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമായിരിക്കും. കുട്ടികളായിട്ട് വരുമ്പോൾ വലിയൊരു ബുദ്ധിമുട്ടാട്ടത്. എത്ര പേര് ഇതിന് യോജിക്കുന്നുണ്ടെന്ന് പറയോണ്ടിട്ടാ. കാരണം വെച്ചാൽ പിന്നെ പൈസ ഉള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ കരഞ്ഞാൽ കാണുന്ന നമ്മൾക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് ഒന്ന് കമൻറ്റ് ചെയ്തേട്ടാ, എത്ര ആൾ ഇതിനോട് യോജിക്കുന്നുണ്ട്.